Priya Varrier എന്ത് ചെയ്താലും അത് ട്രോളായി മാറും. പുതിയ എന്ത് കാര്യം സംഭവിച്ചാലും Priya അത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആളുകൾ പലതരത്തിൽ അതിന് കമന്റും ചെയ്യാറുണ്ട്. Priya വാര്യരുടെ പരസ്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കിപ്പോൾ കോമഡിയാണ്. അഭിനയിച്ച് എല്ലാ പരസ്യത്തെയും ട്രോളി കൊന്നിട്ടുണ്ട്. പ്രിയയുടെ കോപ്രായങ്ങളെന്നാണ് പരസ്യങ്ങളെ വിലയിരുത്താറ്.
ധാരാളം പയ്യന്മാർ എന്നോട് പ്രണയാഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആരെയും ഇഷ്ടപ്പെട്ടില്ല. അവരെയൊക്കെ നോ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇക്കൂട്ടത്തിൽ ഒരു പയ്യൻ എൻ്റെ മനസ്സിൽ കടന്നുകൂടി. അവനെ ഞാൻ ആത്മാർത്ഥമായി പ്രണയിച്ചു തുടങ്ങി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അവനൊരു ബുദ്ധൂസാണെന്ന്. സമീപനത്തിൽ യാതൊരുവിധ ചൊടിയും ചുണയുമില്ലാത്ത തണുപ്പൻ. പ്രണയിക്കാനേ അറിയില്ല. ഒടുവിൽ ഞാൻ വേറൊരു കോളേജിലും അവൻ മറ്റൊരു കോളേജിലും പോയി, Priya Varrier പറയുന്നു. ഒറ്റ സൈറ്റടിയിൽ മലയാളി പ്രേക്ഷകർ പ്രിയയുടെ ഫാനായി മാറുകയായിരുന്നു. bollywood ഇലെ സൂപ്പർ താരങ്ങൾ വരെ പ്രിയയുടെ കടുത്ത ആരാധകരാണ്. ഒമർ ലുലുവിന്റെ അഡാർ ലവ് ആണ് Priya നായികയായി എത്തുന്ന ആദ്യ ചിത്രം. ആദ്യ ചിത്രം തിയേറ്ററിൽ എത്തുന്നതിനു മുൻപ് തന്നെ താരത്തിനെ തേടി കൈനിറയെ ചിത്രങ്ങൾ എത്തിയിരുന്നു. bollywood ഇൽ ചുവടുവെച്ച Priya ടോളിവുഡിലും അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ്. തെന്നിന്ത്യൻ സൂപ്പർ താരം നാനിയുടെ നായികയായിട്ടാണ് Priya ടോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മനം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ വിക്രം കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഓഡിഷൻ ടെസ്റ്റിന് Priya ക്ഷണിച്ചിട്ടുണ്ട്. പി സി ശ്രീറാമാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ഈ ചിത്രത്തിൽ തിളങ്ങാൻ സാധിച്ചാൽ ഒറ്റ ചിത്രത്തിലൂടെ തന്നെ ടോളിവുഡിൽ ക്ലിക്കാകാൻ താരത്തിന് സാധിക്കും. മലയാളി സംവിധായകൻ പ്രശാന്ത് മാമ്പുള്ളിയുടെ ശ്രീദേവി ബംഗ്ലാവ് എന്ന ചിത്രത്തിലൂടെയാണ് Priya bollywood ഇൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യം പുറത്തുവന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. ഒരു നടിയുടെ ജീവിതവുമായി ചുറ്റിപ്പറ്റി വരുന്ന സംഭവവികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നതെന്ന് ട്രെയിലറിൽ നിന്ന് സൂചന ലഭിച്ചിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.